വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഇലക്ട്രിസിറ്റി പോലുമില്ലാത്ത ഒരു ഗ്രാമത്തിൽ ഒരു മുപ്പത്തഞ്ച് രൂപ മാസം ശമ്പളം കിട്ടുന്ന ഒരു അധ്യാപകൻ ഒരു വീട് പണിതു. കോസ്റ്റ്ലിയായ വീടാണ്. എങ്ങനെ പോയാലും ഒരു രണ്ടായിരം രൂപ നിർമ്മാണ ചെലവ് വരും. രണ്ടായിരമൊക്കെ കൂടിയ ഇതാണ്. ഓടിട്ട വീടാണ്. ചുറ്റും ഓലമേഞ്ഞ കെട്ടിടങ്ങൾ. അധ്യാപകൻ വർക്ക് ചെയ്യുന്നത് പട്ടാമ്പി ഹൈസ്കൂളിലാണ്. അതും ഓലമേഞ്ഞ കെട്ടിടമായിരുന്നു. ഈ ഓടിട്ട വീട് പണിത ദിവസം, ആ പണിതത് എൻ്റെ പിതാവായിരുന്നു, അധ്യാപകൻ. എനിക്കൊരു അഞ്ച് വയസ്സ് പ്രായം ഉണ്ട്. പുതിയ വീട്ടിലിങ്ങനെ അന്നത്തെ രീതിയിലുള്ള അതിഥികളൊക്കെ വന്നു. എന്നെ ഏറ്റവും അസ്വസ്ഥനാക്കിയ കാര്യം, കയറി വരുന്നോർത്തി തന്നെ ഓടിട്ട വീടാണല്ലോ, രണ്ടോട് വെച്ചിട്ടില്ല. ഒരു വൃദ്ധൻ്റെ നഷ്ടപ്പെട്ട പല്ലുകൾ ആദ്യം കാണും മാതിരി ആ കാഴ്ച വളരെ അരോചകം ആയിരുന്നു. എല്ലാവരും വന്നു, അതിഥികളൊക്കെ വന്നു പോയി. കുട്ടിയായ ഞാൻ പിതാവിനോട് ചോദിച്ചു, അതെന്താ അവിടെ മാത്രം ഓടുമേയാഞ്ഞേന്ന്? അച്ഛൻ പറഞ്ഞു, ഓടവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, നാളെയോ മറ്റന്നാളോ ഞാൻ സൗകര്യം പോലെ സ്റ്റൂളുമ്മ കയറി ആ ഓടവിടെ വെക്കും. എന്താണ് കാര്യമെന്ന് ഞാൻ ചോദിച്ചില്ല. ചോദിക്കാനുള്ളൊരു വിവരമൊന്നുമില്ല. അഞ്ച് വയസ്സോ ചിലപ്പോൾ അതിലും കുറവായിരിക്കണം. പക്ഷേ എനിക്ക് ഇന്ന് വ്യക്തമായിട്ട് ഒരു കാര്യം അറിയാം. സാധാരണഗതിയിൽ പണിക്കാരോട് പറയുമ്പോൾ പൂർണ്ണത വേണം, പൂർണ്ണത വേണം, പൂർണ്ണത വേണം എന്നൊക്കെ പറയും. നമ്മൾ വേണം, ഏതിനൊരു പൂർണ്ണത വേണം. ജനങ്ങൾ കാണുന്നിടത്തിൽ വല്ലാത്ത പരിപൂർണത കാണിച്ചാൽ അവരെങ്ങനെയാണ് സങ്കല്പിക്കുക എന്നറിയാം. കണ്ണിടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ മോശമായ കാര്യമല്ല.
ക്ലോക്കിൽ പന്ത്രണ്ട് മണി നോക്കി, എത്ര മണി? പന്ത്രണ്ട് മണി. ആ പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞ ആളിപ്പോ എന്താ സങ്കല്പിച്ചറിയോ? ഇനി ആ സൂചി പോകുന്ന ഏതിലേക്കാണ്? ഒന്നിലേക്ക്. പതിമൂന്ന് മണിയിലേക്കല്ല. ഒരു കാര്യത്തിന്റെ സമ്പൂർണത ഒരാൾക്ക് കാണിക്കുകയാണ്. അപ്പൊ സമ്പൂർണത കഴിഞ്ഞാൽ അടുത്ത സ്റ്റേജ് എങ്ങട്ടാ? അപൂർണതയിലേക്ക് പോകും. നല്ല ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, ആഭരണവുമുണ്ട്, കീർത്തി ലാവണ്യം വേറെയുണ്ട്, അധികാരമുണ്ട്. അങ്ങനെ വരുമ്പോ സമ്പൂർണ്ണമായില്ലേ? ഈ സമ്പൂർണത സങ്കല്പിക്കുകയാണ്. ആളുകൾ മോശക്കാരായിട്ടല്ല, നല്ല സ്ഥലട്ടോ, അതിമനോഹരമായ വീട്, അതിൻ്റെ നിർമ്മാണത്തിൽ എത്ര വരും, ഞാൻ വിചാരിച്ച ഈ ജന്മങ്ങളിൽ വീട് വെക്കാൻ പറ്റില്ല, അതും ഭംഗിയായിരുന്നു ഇതും ഭംഗിയായിരുന്നു, റോഡ് സൗകര്യമുണ്ട്. സമ്പൂർണത സങ്കല്പിക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിക്കും? മനസ്സ് വേറെ എവിടെയെങ്കിലും കാഴ്ചക്കാരുടെ സങ്കല്പം മാറും. അതുകൊണ്ടാണ് ഏറ്റവും ചന്തമുള്ള കുട്ടികളെ കാണുന്നവർ കാണുന്നവർ കണ്ടു, എന്ത് ചന്തമാണ് ആ കുട്ടിക്ക്, നല്ല കളറും രൂപവും അതിൻ്റെ ചിരിയും അതിൻ്റെ നുണക്കുഴിയും. നമ്മൾ കാണുകയല്ലേ. ചടങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും കഴിഞ്ഞു, അതുവരെ ഓടി നടന്ന കുട്ടി കാണാൻ പോയി കിടക്കണം. അമ്മ പറയും എല്ലാവരും അവരുടെ കൂടെ കളിച്ചൊക്കെ നടന്നു, ഇപ്പതാ വയ്യാതെ കിടക്കുന്നു. ഞാൻ പരിപൂർണത പ്രകടിപ്പിക്കരുത് ഒരിടത്തും. പരിപൂർണത പ്രകടിപ്പിച്ചില്ലെങ്കിൽ പൂച്ചയെ തല്ലരുതെന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയും, വാതിൽ അടച്ചിട്ടിട്ട് പൂച്ചയ്ക്ക് എവിടേക്കും പോകാനില്ലാത്ത രീതിയിലാണ് പൂച്ചയെ തല്ലിയണമെങ്കിൽ മുഖത്തേക്കൊരു ചാട്ടം ചാടി ഇവിടെ ഒരു വര വരച്ച ആളെ കൊല്ലും. എന്തിനാണ് ഈ സമ്പൂർണത? ഈ സമ്പൂർണത സങ്കല്പിക്കുമ്പോൾ അതൊക്കെ കണ്ട് ഇത്രയുണ്ടോ? ആണ്, അത് മൂന്ന് ഏക്കറ ഇവിടെയുണ്ടോ? ഉണ്ട്. വയനാട്ടിൽ വേറെ എസ്റ്റേറ്റും ഉണ്ടോ? ഉണ്ട്. ആരോഗ്യം ഇന്നേ വരെ സ്റ്റീല് ബോഡിയാ. ആഹാ, നന്നായിട്ട് അയാൾ പറയും ഡ്രസ്സും നന്നായിട്ട് കേട്ടോ.
സമ്പൂർണതയുടെ ഒരു പ്രാധാന്യം എന്ന് വെച്ചാൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒന്നായി. പൂർണ്ണത സങ്കല്പിക്കുകയാണ് ഓരോരുത്തർ. കണ്ണിടുക എന്നല്ല, ആ പൂർണ്ണത സങ്കല്പിക്കുമ്പോൾ സംഭവം എന്തായി? ഒരു സിനിമ, സിനിമയും സീരിയലും ധാരാളം സ്ക്രിപ്റ്റ് എഴുതിയ പരിചയം വെച്ച് പറയുകയാണ്. ആദ്യത്തെ സീൻ, ഭാര്യ ഭർത്താവ് അവരുടെ ഒന്നാം വിവാഹ വാർഷികം, ഒരു കുട്ടി ജനിച്ചിരുന്നു. അങ്ങനെ അതിമനോഹരമായ വീട്, കുട്ടി, ഒരു പാട്ട്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ട്. ഇങ്ങനത്തെ സിനിമകളുണ്ട്. ആദ്യത്തെ സീനാ. ഇനി ആ കഥ കേട്ടാ പോവുക, സംശയം വേണ്ട, അവരുടെ കുടുംബം താറുമാറായി മാറും എന്നുള്ളത് തീർച്ചയാണ്. കഥയുടെ പോക്ക് അങ്ങനെയാണ്. സബ്ജക്റ്റ് അതുകൊണ്ടാണ് ഇത് കാണിച്ചത്. എല്ലാം തികഞ്ഞു കേട്ടോ. പാട്ടും പാടി ഇതാണ് സ്വർഗ ജീവിതം, വീടൊരു സ്വർഗം എന്ന് പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും പാട്ട് പാടി സമുദ്രത്തിൽ കൂടെ വരുന്നു, കുട്ടിയുണ്ട്. ഇനിയിപ്പോൾ എന്താ അവർക്ക് വേണ്ടത്? അവിടെ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യയുടെ കാറ് നിൽക്കുന്നു. പരിപൂർണൻ എന്നുള്ളത് ഈശ്വരനാണ്, പരാശക്തിയാണ്. പരിപൂർണൻ, അവരെയാണ് പരിപൂർണൻ എന്ന് വിളിക്കുക. നമ്മൾ പരിപൂർണനല്ല. അപ്പം എന്ത് സംഭവിച്ചു? കുട്ടിയുടെ പുറത്ത് കവളത്ത് കൺമഷി കൊണ്ട് ഇവിടെ വെച്ചു. അപ്പൊ കാണുന്നവരുടെ മുഴുവൻ ശ്രദ്ധ ഇതിലേക്കാ പോയത്. നല്ല ഭംഗിട്ടോ കുട്ടിയെ കണ്ടിട്ടോ. തൊണ്ണൂറ്റൊമ്പത് മാർക്കുള്ളൂ, നൂറില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നെറ്റിയിലൊരു പ്ലാസ്റ്റർ ഒട്ടിച്ചാൽ, നമ്മളൊരു കല്യാണത്തിന് പോയാൽ എത്ര പേര് നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം എന്തേ പറ്റി? ഒരാളുടെ വിസ്തരിച്ചു, രണ്ടാമത്തെ ആൾ വിസ്തരിച്ചു. വളരെ വലിയൊരു അംഗീകാരം കഴിഞ്ഞ ആഴ്ച കിട്ടി, അതാരെങ്കിലും ചോദിക്കുമോ? അന്നത്തെ പത്രത്തിൽ ഇത്രയും വലിയ അംഗീകാരം കിട്ടിയതിൻ്റെ പടമുണ്ട്, ആരെങ്കിലും കണ്ടതായിട്ട് പറയുമോ? ഇതുപോലെ ഒരു പരിപൂർണത എത്തിക്കഴിഞ്ഞാൽ പിന്നീട് കീഴ്പ്പെട്ടാണ്. ഇത്രയേ ഉള്ളൂ പറഞ്ഞുള്ളൂ. എല്ലാം തികഞ്ഞോട്ട്, അതും കൂടി തീർന്നില്ല. ഈ അറിവൊന്നും ഫിലോസഫി എന്നറിയാത്ത പണ്ടത്തോരുടെ വീട് എങ്ങനെ അറിയോ? അടുക്കളയിൽ കയറി താമസിക്കാരായ വീട്ടിലേക്ക് താമസം മാറും.
അടുക്കളയിൽ കയറിയാൽ. ആ വീടിൻ്റെ, എൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞത് എൻ്റെ വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് ഉദ്യോഗം കിട്ടിയിട്ടാണ്. ആ റൂമൊന്ന് ചെത്തി തേക്കണമല്ലോ, പ്ലാസ്റ്ററിങ്ങേ. ചില റൂം നടന്നിട്ടുണ്ടാവില്ല. ഇത് കേൾക്കുന്ന പണ്ടത്തെ ആളുകൾക്ക് ഇത് മനസ്സിലാവും. എല്ലാം തികഞ്ഞു, നൂറ് ശതമാനം തികഞ്ഞു. മകൾക്ക് അച്ഛൻ പണിത് കൊടുത്ത വീടാണ്. അനവധി വീടുകളിൽ പെൺമക്കളുടെ വിവാഹത്തിൻ്റെ ഒരു പതിനഞ്ച് ദിവസം മുമ്പായിരിക്കും അവരുടെ ബെഡ്റൂം പ്ലാസ്റ്ററിങ് നടക്കുക. കാണുന്നവർക്ക് ഒരു കുഴപ്പമില്ല. ഈ പരിപൂർണതയിലേക്കുള്ള നീക്കം വേണം, തത്വചിന്താപരമായും മാനസികമായും. മാനസികമായും തത്വചിന്താപരമായിട്ടും നമുക്ക് പരിപൂർണത വേണം. അല്ലാത്തൊരു പരിപൂർണത പ്രകടിപ്പിക്കുമ്പോൾ അത് വീടാവാം, വാഹനമാവാം, ആരോഗ്യമാവാം, ഏത് കാര്യമാണെങ്കിലും ശരി. ഇപ്പൊ തൊണ്ണൂറ്റഞ്ച് മാർക്കാ തന്നുള്ളൂ, അത് മതി. ഈ ഒരു ചിന്താധാരയെക്കുറിച്ച് ഇന്നൊന്ന് ആലോചിച്ചതാണ്. ചെയ്യുന്ന വർക്ക് പൂർണ്ണമാകണമെന്ന് ഞാൻ വേറെ ദിവസം പറഞ്ഞു എന്ന് വരാം. അതും ഇതുമായിട്ട് ബന്ധമില്ല. ഒരു ആംഗിളിൽ ജീവിതത്തിനെ കണ്ടതാണ്. കേൾക്കുന്ന സുഹൃത്തുക്കൾക്ക് നമസ്കാരം.